ഗൾഫ് മേഖലയിലെ മറ്റു നഗരങ്ങളെയൊക്കെ പിന്തള്ളിക്കൊണ്ടൊരു പുതിയ പ്രഖ്യാപനവുമായി അബുദാബി നഗരം ഇതാ നമ്മുടെ മുന്നിൽ വലിയ പ്രതീക്ഷയായി നിൽക്കുന്നു. വരുന്ന പത്തിരുപത് വർഷത്തിനകം അറുപതിനായിരത്തിൽ പരം യുവാക്കൾക്ക് ജോലി കൊടുക്കുന്നൊരു പദ്ധതി, അതായത് നൂറ്റി ഇരുപത്തെട്ട് ബില്യൺ ബി ബില്യൺ ദർഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് പല രാജ്യങ്ങളിൽ നിന്നായി വരുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കുക, അങ്ങനെ ജോലി അവസരങ്ങൾ മെച്ചപ്പെടുത്തുക. മാത്രമല്ല, ഇതുവരെ ആരും ചിന്തിക്കാത്തൊരു കാര്യം, ലോകത്തിൻ്റെ മൊത്തത്തിലുള്ള ഭക്ഷണ ദൗർലഭ്യം ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ വേണ്ടി ഒരു ക്ലസ്റ്റർ, അതുപോലെ ജലദൗർലഭ്യമുണ്ടെങ്കിൽ, കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ടെങ്കിൽ അത് യു എ ഇയിൽ മാത്രമല്ല, ലോകത്തെവിടെയും, ഗൾഫിൽ മാത്രമല്ല, middle east മാത്രമല്ല, എവിടെയെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിലൊക്കെ ഇടപെടാൻ വേണ്ടി, പരിഹരിക്കാൻ വേണ്ടിയുള്ള ടെക്നോളജി അടക്കമുള്ള സൗകര്യങ്ങൾ പ്രദാനം ചെയ്യുക, ലോജിസ്റ്റിക്സ് നൽകുക. ഇതിനൊക്കെ വേണ്ടി ഇപ്പോഴേതാ രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് ലക്ഷ്യം വെച്ചുകൊണ്ട് അബുദാബി ആരംഭിച്ചിരിക്കുന്നു. ആ പ്രഖ്യാപനം, ക്ലസ്റ്റർ രൂപീകരണം വന്നിരിക്കുന്നു. അബുദാബിയുടെ കിരീടാവകാശി His Highness Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാനാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ ലോകം മുഴുവനും അബുദാബി നഗരത്തെ നോക്കുന്ന, സൂക്ഷ്മമായി വീക്ഷിക്കുന്ന, തൊഴിലവസരത്തിൻ്റെയും നിക്ഷേപത്തിൻ്റെയും കച്ചവടത്തിൻ്റെയും ടെക്നോളജിയുടെയും കേന്ദ്രമായി മാറുന്ന വർഷങ്ങളിലേക്കിതാ നമ്മൾ കടക്കുന്നു എന്നർത്ഥം. Dubai ആർ ടി എ അറിയിച്ചിരിക്കുന്ന ഒരു പുതിയ പ്രഖ്യാപനം, ഇരുന്നൂറ് ദിർഹത്തിൻ്റെ പുതിയ നോൾ കാർഡ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഉപയോഗിക്കാം, പാർക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം, പിന്നെ ഒത്തിരി ഡിസ്കൗണ്ടുകളും, ഏതാണ്ട് പതിനേഴായിരം ദിർഹം വരെ ഡിസ്കൗണ്ട് ഇതുവഴി കിട്ടാൻ സാധ്യതയുള്ള, അത്രയും ആദായം നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള പുതിയ നോൾ കാർഡ് ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു സംശയം സ്വാഭാവികമായിട്ടുണ്ടാവാം, നിലവിലുള്ള നോൾ കാർഡിനെ അങ്ങനെ മാറ്റി പുതിയതിലേക്ക് കൊണ്ടുപോയിട്ട് ഈ ആനുകൂല്യം കിട്ടുമോ? അതിപ്പോൾ കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഭാവിയിൽ ചിലപ്പോൾ വന്നേക്കാം എന്ന് ആർ ടി എ അറിയിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ Dubai എയർപോർട്ടിലും പിന്നെ സൂം അടക്കമുള്ള ചില കേന്ദ്രങ്ങളിലും ഇത് കിട്ടും എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമുണ്ട്, ജൂലൈ ഒന്ന് മുതൽ നമ്മുടെ നാട്ടിൽ പുതിയൊരു ക്രിമിനൽ ലോ വരികയാണല്ലോ, അതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത എന്താണ്? നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒന്ന് ഓർമ്മിച്ചിരിക്കണം, ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വരെയുള്ള സമയത്തിൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന് ഇന്ത്യക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന പീനൽ കോഡ്, അത് മാറ്റിമറിച്ചുകൊണ്ടുള്ള നമ്മുടേതായ താല്പര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള, നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യം വെച്ചുകൊണ്ടുള്ള പുതിയ പീനൽ കോഡിലേക്കും ക്രിമിനൽ നിയമചട്ടങ്ങളിലേക്കും പോകുമ്പോൾ ഏറ്റവും പ്രധാനമായി വാർത്തകളിലൊക്കെ കഴിഞ്ഞ കുറേ നാളുകളായി നിറയുന്ന ഒരു വലിയ സംഗതിയുണ്ട്. അതായത് ഒരാളെ പോലീസ് സംശയാസ്പദമായ സാഹചര്യത്തിൽ കൊണ്ടുപോയി തൽക്കാലം കുറ്റം ചുമത്തിയിട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങിയാൽ നിലവിലെ നിയമം അനുസരിച്ച് പതിനഞ്ച് ദിവസം വരെ കസ്റ്റഡി വെക്കാമെന്നാണല്ലോ. അത് തൊണ്ണൂറ് ദിവസം വരെ വെക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി വ്യത്യാസമായി വന്നിരിക്കുന്നത്. അത് വലിയ വിവാദമായി നിൽക്കുന്നു. എപ്പോഴാണിത് പ്രാബല്യത്തിൽ വരിക? ഇനി അധികം ദിവസമില്ല. നിലവിലെ രൂപത്തിൽ ആ സംഹിത മാറ്റം വരാതെ പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ, ഇന്നിപ്പോൾ ജൂൺ പത്തായി, ജൂലൈ ഒന്ന് മുതൽ ഈ പുതിയ ക്രിമിനൽ ലോ പ്രാബല്യത്തിൽ വരുമെന്നാണ് നേരത്തെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വിവാദമുണ്ടായപ്പോൾ അതിൽ പല കാര്യങ്ങളും ഇപ്പോൾ വരുന്നില്ല എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ജനറലായിട്ടുള്ള സംഗതികൾ പ്രാബല്യത്തിൽ വരും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ കിട്ടുന്ന മുറയ്ക്കും എന്താണ് വ്യത്യാസങ്ങൾ എന്നതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്ന പഠിപ്പുള്ള ആളുകളെ കൊണ്ടും നമുക്ക് ഈ കാര്യം ചർച്ചയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് കരുതുകയാണ്. പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം നേരത്തെയുള്ള മന്ത്രിമാർ തന്നെയാണ് ഇപ്പോഴും പുതിയ മോദി മന്ത്രിസഭയിലും തുടരുന്നത് എന്ന് ഇന്ന് വൈകുന്നേരത്തോടെ വ്യക്തമായ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപി, അതുപോലെ ജോർജ് കുര്യൻ. സുരേഷ് ഗോപിക്ക് ടൂറിസം, സാംസ്കാരികം, പിന്നെ പെട്രോളിയം എന്നീ വകുപ്പുകളുടെ സഹമന്ത്രിയായിട്ടുള്ള സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. ജോർജ് കുര്യനാവട്ടെ ഫിഷറീസും ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ കാര്യങ്ങൾ നോക്കലും അങ്ങനെയുള്ള വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനവും. ദുബായ് വാർത്തയുടെ ജൂൺ പത്തിന്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.